അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ കുടുംബത്തിനോട് സ്നേഹബന്ധം എപ്പോഴും പുലർത്തുന്ന താരമാണ് ലക്ഷ്മി നക്ഷത്ര. തന്റെ പ്രിയപ്പെട്ട സുധിച്ചേട്ടന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിന്റെ ഭാഗമാകാൻ ലക്ഷ്മി എപ്പോഴും ശ്രമിക്കാറുണ്ട്. സുധിയുടെ ഭാര്യ രേണുവിനെയും മക്കളെയും ഇടയ്ക്ക് പോയി കാണാറുമുണ്ട്. ഇതിന്റെ വീഡിയോകൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ലക്ഷ്മി ഷെയർ ചെയ്യുമ്പോൾ ലക്ഷ്മിയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെടാറുണ്ട്. യൂട്യൂബ് ചാനലിന്റെ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് സുധിയുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടെ ലക്ഷ്മി നക്ഷത്ര സന്ദർശിക്കുന്നത് എന്നതാണ് പ്രധാന വിമർശനം. എന്നാൽ ഇത്തരം കമന്റുകളുടെ വായടപ്പിക്കുന്ന മറുപടി ആണ് രേണു നൽകിയിരിക്കുന്നത്. സുധിച്ചേട്ടന്റെ സ്വന്തം പെങ്ങളെ പോലെയാണ് ലക്ഷ്മി നക്ഷത്ര എന്നാണ് അവർ പറയുന്നത്. ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ച് രേണു പറഞ്ഞത് ഇങ്ങനെയാണ്. ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്നത് സുധിച്ചേട്ടന്റെ സ്വന്തം പെങ്ങളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവൾ അന്നും ഇന്നും ഒരുപോലെയാണ്. എല്ലാ മാസവും അവൾ ഒരു തുക ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. എനിക്ക് ജോലിയൊന്നും ആയിട്ടില്ല. വീട്ടിൽ പപ്പായ്ക്ക് ജോലിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കാതെ തന്നെ അവൾ എല്ലാ മാസവും പൈസ ഇട്ടു തരും. അവൾക്ക് വേണമെങ്കിൽ ഇക്കാര്യം പബ്ലിക്കായി പറയാം. പക്ഷേ പറഞ്ഞിട്ടില്ല. അവൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ഉള്ളത്. അത് എവിടെയാണെങ്കിലും ഞാൻ പറയും, രേണു പറഞ്ഞു.